ബഡായ് ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ തുടക്കത്തിൽ ഏവരും ഇഷ്ടപ്പെട്ടിരുന്ന ആര്യ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതോടുകൂടിയാണ് ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടത്. ആര്യയ്ക്ക് സകലതും നഷ്ടപ്പെട്ടത് ബിഗ് ബോസിന് ശേഷമാണ്. എന്നാൽ ഇപ്പോൾ മകളുടെ കൂടെ ജീവിതം ആഘോഷമാക്കുകയാണ് നടി. അഭിനയത്തിന് പുറമെ ബിസിനസ് മേഖലയിലും ചുവടുറപ്പിച്ച ആര്യ അവിടെയും മോശമില്ലാത്ത രീതിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടെ സൈബർ ആക്രമണം നേരിടേണ്ടി വരാറുള്ള ആര്യ ഇപ്പോൾ ആരാധകരുമായി സംസാരിച്ച കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ മകൾ റോയയുടെ കൂടെയുള്ള ചിത്രവുമായിട്ടാണ് ആര്യ എത്തിയത്. എന്റെ മകൾ എന്ന് പറഞ്ഞുകൊണ്ട് പങ്കുവച്ച ചിത്രം ശ്രദ്ധേയമാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആരാധകർക്ക് എന്തു വേണമെങ്കിലും ചോദിക്കാമെന്ന് നടി പറയുന്നത്. തനിക്കിപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയാണെന്നും ബോറടി മാറ്റാനായി ചില ചോദ്യങ്ങളാകാമെന്നും പറഞ്ഞാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ക്യു ആൻഡ് എ സെക്ഷൻ നടി നടത്തിയിരിക്കുന്നത്. രസകരമായ ചോദ്യങ്ങളുമായിട്ടാണ് ആര്യയുടെ കൂട്ടുകാരും ആരാധകരുമൊക്കെ എത്തിയിട്ടുള്ളത്. ആര്യ പതിവായി നേരിടാറുള്ള ചോദ്യമാണ് ഇത്തവണയും നേരിട്ടത്. വീണ്ടും വിവാഹം കഴിക്കാത്തത് എന്താണെന്ന് ഒരാൾ ആര്യയോട് ചോദിച്ചിരിക്കുകയാണ്. മാരേജ് എന്ന സങ്കല്പത്തിനോടും വിവാഹിതയാകുന്നതിനോടും തനിക്ക് എതിരഭിപ്രായമൊന്നുമില്ലെന്നാണ് അതിന് ആര്യയുടെ മറുപടി. വിവാഹ ജീവിതത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള തനിക്ക് അറിയാവുന്ന കുറെ ദമ്പതിമാരുണ്ടെന്നും നല്ലൊരു വ്യക്തിയെ പങ്കാളിയായി കണ്ടെത്തുക എന്നതിലാണ് കാര്യമെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും അങ്ങനെ തന്റെ കമ്പാനിയൻ എന്ന് തോന്നുന്ന ആളെ കണ്ടെത്തിയാൽ അന്ന് ചിലപ്പോൾ വിവാഹമായിരിക്കുമെന്നാണ് ആര്യ പറയുന്നത്. ഇതിനിടെ ആര്യയ്ക്ക് ശരിക്കും എത്ര വയസ്സായി എന്ന് ചോദിച്ച് ആരാധകർ എത്തിയിരുന്നു. ചേച്ചിയുടെ സൗന്ദര്യം കണ്ടിട്ട് പ്രായം എത്രയായി എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നും എത്ര വയസ്സായി എന്ന ചോദ്യത്തിനും തനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി എന്ന് നടി പറയുന്നുമുണ്ട്. ഇപ്പോഴത്തെ ആര്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്താണെന്ന ചോദ്യത്തിന് വിശദമായൊരു മറുപടിയാണ് ആര്യ നൽകിയത്. എന്റെ ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും ആരെയും സാമ്പത്തികമായി ആശ്രയിക്കേണ്ടി വരുന്നില്ലെന്നാണ് പ്രധാന കാര്യം. ചെറിയ പ്രായത്തിൽ തന്നെ താൻ സാമ്പത്തികമായി ഇൻഡിപെൻഡന്റ് ആയി. കുറെ കാലമായി താൻ തന്റെ ഇഷ്ടത്തിനുള്ള ജോലികൾ ചെയ്തു വരികയാണ്. ഭാവിയിൽ കൂടുതൽ നന്നായിരിക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്. തന്നെ സംബന്ധിച്ച് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നും ആര്യ പറയുന്നുണ്ട്. അതേസമയം ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാം വഴി തന്റെ ആരാധകരുമായി നിരന്തരം സംവദിക്കാറുണ്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ ജീവിതം മാറിയതിനെക്കുറിച്ചും തന്റെ പങ്കാളി തന്നെ ചതിച്ചതിനെക്കുറിച്ചുമെല്ലാം നടി അടുത്തിടെ തുറന്ന് സംസാരിച്ചിരുന്നു. മാത്രമല്ല തന്റെ വിവാഹ മോചനത്തെക്കുറിച്ചും ആര്യ പലതവണ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. രോഹിത് എന്നായിരുന്നു ആര്യയുടെ ഭർത്താവിന്റെ പേര്. രോഹിതുമായി എട്ട് വർഷം നീണ്ട ദാമ്പത്യം അവസാനിപ്പിച്ചതിന്റെ കാരണം താനായിരുന്നുവെന്നും അതിന്റെ എൺപത്തി അഞ്ച് ശതമാനവും തന്റെ കുറ്റം കൊണ്ടാണെന്നും ബിഗ് ബോസിൽ വെച്ചും ആര്യ പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ പഠനത്തിനിടെ സ്നേഹബന്ധത്തിലായ ഇരുവരും ആര്യയ്ക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോഴായിരുന്നു വിവാഹം ചെയ്യുന്നത്. വിവാഹത്തിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇരുവർക്കും ഒരു മകൾ ജനിക്കുന്നത്. ഒടുവിൽ എട്ട് വർഷം നീണ്ട ദാമ്പത്യം ഉപേക്ഷിക്കുമ്പോൾ മകളുടെ ഭാവിക്കാണ് പിരിഞ്ഞതെന്നും ആര്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അവതാരകയായും അഭിനേത്രിയായും ഒക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ആര്യ ബഡായ്. നിരവധി പരമ്പരകളിലൂടെ ടെലിവിഷൻ രംഗത്തേക്ക് വന്ന ആര്യ പിന്നീട് ബഡായ് ബംഗ്ലാവിൽ സജീവമാവുകയും ചെയ്തിരുന്നു. ബഡായ് ബംഗ്ലാവ് കണ്ടിട്ടാണ് ആര്യയെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം ബിഗ് ബോസിലെത്തിയപ്പോൾ താരത്തെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.